പൈപ്പിൽ കുടുങ്ങിയ പൂച്ചക്കുഞ്ഞിന് രക്ഷകരായി എത്തിയിരിക്കുകയാണ് പേരാമ്പ്ര അഗ്നിരക്ഷാസേന. സഹോദരികളായ കൃഷ്ണേന്ദുവും കൃഷ്ണാഞ്ജലിയുമാണ് പൂച്ചക്കുഞ്ഞിനെയും എടുത്ത് സഹായം തേടി ഫയർ സ്റ്റേഷനിലെത്തിയത്. അനായാസം പൈപ്പ് മുറിച്ചു മാറ്റി ദൗത്യം പൂർത്തിയാക്കിയതോടെ രണ്ടുപേരും ഹാപ്പി.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ഒരു PVC pipe cut ചെയ്ത് മാറ്റുക എന്ന്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടെൻസ്ഡായിരുന്നു അവർ. അത് നമ്മൾ ഈ കട്ടറൊക്കെ എടുത്തപ്പോൾ അത് പൂച്ചയ്ക്ക് കൊള്ളുമോ എന്നുള്ളൊരു ആശങ്ക അവരിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൃത്യമായി പൈപ്പ് വെക്കുകയും അതുപോലെ കട്ടർ ഉപയോഗിച്ച് വളരെ സാവകാശത്തിൽ രണ്ട് പ്രാവശ്യം രണ്ട് ഭാഗത്ത് കട്ട് ചെയ്തിട്ടാണ് അതിനെ മാറ്റുന്നത്. അപ്പം അത് കട്ട് ചെയ്തതിന് ശേഷം പൂച്ചയെ തിരിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടികളുടെ മുഖത്തുണ്ടായ ഒരു വലിയൊരു സന്തോഷമുണ്ട്. അത് ഭയങ്കര ഒരു കാര്യമാണ്. കാരണം ഒരു പൂച്ചയെ രക്ഷിച്ചതിലപ്പുറം അവരുടെ ഒരു കൂടപ്പിറപ്പിനെ തിരിച്ചു കിട്ടി എന്നുള്ള ഒരു വലിയ റിലീഫിലാണ് അവർ. നമ്മളോടൊക്കെ സ്നേഹം പറഞ്ഞ് തിരിച്ചു ഓട്ടോറിക്ഷയിൽ കയറി പോകുമ്പോൾ ആ പൂച്ചയെ അവർ കഴുത്തോട് ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
KV Rahul നമ്മുടെ കൂടെയുണ്ട്. രാഹുൽ, എന്നാലും എങ്ങനെ അതിനകത്ത് വലിഞ്ഞു കയറി എന്നുള്ളതാണ്. പോട്ടെ, അങ്ങനെ ഒരു അപകടം പറ്റി. ഏതായാലും മറ്റു പരിക്കുകളൊന്നും കൂടാതെ കൃത്യമായിട്ട് തന്നെ അതിനെ പുറത്തെടുത്തല്ലോ. ആ കുഞ്ഞുങ്ങൾ ഹാപ്പിയാണ്. ആ കുഞ്ഞുങ്ങൾ സന്തോഷിക്കുന്നത് കണ്ടപ്പോ ദാ അവര് ഹാപ്പിയാണ്. അവരുടെ വാക്കുകളിൽ നിന്നത് കേൾക്കാം.
പൂജ, നമ്മുടെ ഈ അഗ്നിരക്ഷാ സേനാംഗങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ലല്ലേ. കാരണം വലിയ ദുരന്തമുഖങ്ങളിലേക്ക് അവർ ഓടിയെത്തിയുള്ള രക്ഷാപ്രവർത്തനമുണ്ട്. അതുപോലെ ഇതുപോലെയുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമാണ് മുഴുവൻ സമയം എന്നതാണ്. ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. പൂച്ചക്കുഞ്ഞുമായി വന്ന കൃഷ്ണേന്ദുവും കൃഷ്ണാഞ്ജലിയും വളരെ ഹാപ്പിയാണ്. പൂച്ചയെ രക്ഷിച്ച ഉദ്യോഗസ്ഥരും വളരെ ഹാപ്പിയാണ് എന്നതാണ്. അതായത് ഒരു പൈപ്പിൽ, റെഡ്യൂസർ പൈപ്പിലാണ് പൂച്ച കുടുങ്ങിപ്പോകുന്നത്. വീട്ടിൽ നിന്ന് ഇതിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പലതും നടത്തിയതിന് ശേഷമാണ് ഇരട്ട സഹോദരിമാർ ചേർന്ന് ഫയർ സ്റ്റേഷനിലേക്ക് സഹായം തേടി എത്തുന്നത്. അതായത് ആ പൂച്ച ഈ റെഡ്യൂസർ പൈപ്പിൽ കുടുങ്ങി തല കുടുങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതിനെ പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി ഇവർ തന്നെ വീട്ടിൽ നിന്ന് പലതവണ ശ്രമിച്ചു, പക്ഷെ അത് വിജയിച്ചില്ല എന്നതാണ്. സ്വന്തം ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് ഇവർ പൂച്ചയെ വളർത്തുന്നത്. അത്രയും സ്നേഹത്തോടെ വളർത്തുന്ന ഒരു പൂച്ചയാണ്. അപ്പോൾ കരഞ്ഞ് നിറഞ്ഞ കണ്ണുമായാണ് ഇവർ സഹായം തേടി ഫയർ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഫയർഫോഴ്സിനെ സംബന്ധിച്ച് വളരെ അനായാസം ചെയ്തു തീർത്തൊരു ദൗത്യമാണ് ഇത് എന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, നോക്കൂ, ഇങ്ങനെ ഈ വളരെ അരുമയായി വളർത്തുന്ന ഒരു പൂച്ചയെ തിരികെ കിട്ടിയതിൻ്റെ സന്തോഷം ആ ഇരട്ട സഹോദരിമാർക്ക് ഫയർഫോഴ്സിനെ സംബന്ധിച്ച് അത് ചെയ്തു തീർത്തതിൻ്റെയും സന്തോഷം എന്നതാണ്. പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് അതിനെ പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ പഠിച്ചത് പരമാവധി നോക്കിയിട്ടും വിജയിച്ചില്ല. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചാണ് കൃഷ്ണേന്ദുവും കൃഷ്ണാഞ്ജലിയും ഫയർ സ്റ്റേഷനിലേക്ക് വരുന്നത്. എന്താണ് ആവശ്യമെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, കാണിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പൊന്നുപോലെ വളർത്തുന്ന പൂച്ചയാണ്, ഇതിങ്ങനെ കുടുങ്ങിപ്പോയി, എന്തെങ്കിലും ചെയ്തു തരണം എന്നാണ് അവരാവശ്യപ്പെടുന്നത്.